ഹൈക്കോടതിക്ക് യൂസഫ് അലിയുടെ ഉടായിപ്പ് മനസ്സിലാക്കി അതുകൊണ്ട് തരം മാറ്റാനുള്ള ഉത്തരവ് റദ്ദാക്കി. നമ്മുടെ ലോകമഹാമുതലാളിയായ MA Yusuf Ali Thrissur പട്ടണത്തിൽ ഒരു മാള് തുടങ്ങാൻ വേണ്ടി നേരത്തെ നെൽവയലായിരുന്ന ഒരു സ്ഥലം തരം മാറ്റാനായിട്ട് അപേക്ഷ കൊടുത്തു. അലി മുതലാളി മരിക്കുകയാണെങ്കിൽ ദുഃഖഭാരത്തോട്ടി ആ വാർത്ത മാത്രം റിപ്പോർട്ട് ചെയ്യാനുള്ള അനുവാദം, അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഹൈക്കോടതി വിധി ആ മുതലാളിക്കെതിരായിട്ടും അല്ലെങ്കിൽ മൂന്നിന് അനുകൂലമായിട്ട് വന്നതുപോലും മറുനാടൻ മലയാളിക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റി. ഈ വാർത്തയുടെ ശരിയായ അവകാശി ആരാണ് എന്ന് ചോദിച്ചാൽ അത് മറുനാടൻ മലയാളി എന്ന് പറഞ്ഞാൽ ഓൺലൈൻ പോർട്ടലാണ്. എങ്ങനെയാണ് അദ്ദേഹത്തിന് വ്യാജമായി രേഖകളുണ്ടാക്കി റവന്യൂ ഉദ്യോഗസ്ഥന്മാരെയും നാട്ടുകാരെയും ഒരുപോലെ പറ്റിക്കാൻ സാധിച്ചത്? മുതലാളി അന്നാണ് സത്യം പറഞ്ഞാൽ മറുനാടൻ മലയാളിക്കെതിരായിട്ട് കുരിശുദ്ധം പ്രഖ്യാപിച്ചത്. അതിനുമുമ്പ് ഇവർ തമ്മിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഈ കഴിഞ്ഞ ദിവസം ഞാൻ കോടതിയുടെ കടുങ്കൈ എന്ന ടൈറ്റിലിൽ ഒരു വീഡിയോ ചെയ്യണം. അതിന് വലിയ സ്വീകരണമാണ് നമ്മുടെ നാട്ടിലെ ജനാധിപത്യവാദികളിൽ നിന്ന് കിട്ടിയത്. ഏതാണ്ട് 2 ലക്ഷത്തിൽ പരം ആളുകളത് കണ്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ പറഞ്ഞത് അല്ലെങ്കിൽ പറയാൻ ഉദ്ദേശിച്ചത് ഹൈക്കോടതിയുടെ സിംഗിൾ ജഡ്ജി നടത്തിയ ഒരു വിധിയെക്കുറിച്ചാണ്. നമ്മുടെ ലോകമഹാമുതലാളിയായ MA Yusuf Ali Thrissur പട്ടണത്തിൽ ഒരു മാള് തുടങ്ങാൻ വേണ്ടി നേരത്തെ നെൽവയലായിരുന്ന ഒരു സ്ഥലം തരം മാറ്റാനായിട്ട് അപേക്ഷ കൊടുക്കുകയും ആ കേരളത്തിലെ റിമോട്ട് സെൻസിങ് അതോറിറ്റി തെറ്റായ റിപ്പോർട്ട് കൊടുക്കുകയും ആ തെറ്റായ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തൃശ്ശൂർ റവന്യൂ ഡിവിഷൻ ഓഫീസർ അഥവാ RDO ഒരു തെറ്റായ അനുകൂല ഉത്തരവ് ഈ യൂസഫലിക്ക് കൊടുക്കുകയും അദ്ദേഹം അത് നടപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ തൃശ്ശൂർ കളക്ടർ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുകയും പിന്നീട് മുകുന്ദൻ എന്ന് പറഞ്ഞ ഒരു പൊതുപ്രവർത്തകൻ ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ റിട്ട് ഹർജി കൊടുക്കുകയും അദ്ദേഹം ശക്തമായി കേസ് വാദിക്കുകയും ഹൈക്കോടതിക്ക് യൂസഫ് അലിയുടെ ഉടായിപ്പ് മനസ്സിലാക്കി അതുകൊണ്ട് തരം മാറ്റാനുള്ള ഉത്തരവ് റദ്ദാക്കി. ഇദ്ദേഹത്തിൻ്റെ അപേക്ഷ പുനഃപരിശോധിക്കാനായിട്ട് RDOയെ അല്ലെങ്കിൽ സബ് കളക്ടറെ ചുമതലപ്പെടുത്തുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ റിപ്പോർട്ട് കളവാണ്, വ്യാജമാണ് എന്ന് വളരെ കൃത്യമായിട്ട് ജഡ്ജ്മെൻറ്റ് എഴുതി വെച്ചത്. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്, ഇവിടെ ആവർത്തിക്കുന്നില്ല. ഇവിടെ പറയാൻ വന്നതെന്താ വെച്ചാൽ ഈ വാർത്തയ്ക്ക്, ഈ കോടതി വിധിക്ക് നമ്മുടെ നാട്ടിൽ പറയത്തക്ക വാർത്താ പ്രാധാന്യം കിട്ടിയില്ല. ഏഷ്യാനെറ്റ് ന്യൂസ് മാത്രമാണ് ഇതേക്കുറിച്ച് സാമാന്യം ഭേദപ്പെട്ട ഒരു സ്റ്റോറി കൊടുത്തു. അവർക്ക് തന്നെ അത് വ്യക്തമായിട്ട് ഇതിൽ ഇഴ തിരിച്ച് കാണിക്കാൻ പറ്റിയില്ല. മുതലാളിയുടെ അപേക്ഷ തള്ളി രണ്ടാമത് പരിശോധിക്കാനായിട്ട് സബ് കളക്ടർക്ക് നിർദ്ദേശം നൽകി എന്ന് മാത്രമേ ഏഷ്യാനെറ്റുകാർക്ക് കണ്ടുപിടിക്കാൻ പറ്റൂ. ഇതിനകത്ത് നടന്ന അതിഭയങ്കരമായ വഞ്ചന അല്ലെങ്കിൽ ഉടായിപ്പ് ഇവർക്ക് കണ്ടുപിടിക്കാനോ അതിന് ഒരു പ്രൊജക്ഷൻ കൊടുക്കാനോ പറ്റില്ല. ഇതാണ് അവിടെ സംഭവിച്ചത്. ഈ വാർത്ത യഥാർത്ഥത്തിൽ പ്രസക്തമാകുന്ന രണ്ട് കാരണം കൊണ്ടാണ്. ഒന്ന്, കേരളത്തിലെ ഈ റിമോട്ട് സെൻസിങ്ങിൻ്റെ അതോറിറ്റി ആയിരിക്കുന്ന തിരുവനന്തപുരത്തെ സ്ഥാപനം, അവർ മുതലാളിയെ സഹായിക്കാൻ വേണ്ടി കളവായ റിപ്പോർട്ട് കൊടുത്തു. നേരത്തെ കൊടുത്ത ശരിയായ റിപ്പോർട്ട് മാറ്റി ഇതേ വസ്തുവിൻ്റെ കളവായ ഉപഗ്രഹ ചിത്രങ്ങൾ നൽകി ആ തൃശ്ശൂരെ സബ് കളക്ടറെ വഴിതെറ്റിക്കാൻ ശ്രമിച്ചു. രണ്ട്, സബ് കളക്ടർ അത് കൃഷി ഓഫീസറുടെ റിപ്പോർട്ട് വാങ്ങാതെ തന്നെ അനുവാദം കൊടുത്തു. ഇതാണ് ഒന്നാമത്തെ തട്ടിപ്പ്. ഇനി ഇതിൻ്റെ രണ്ടാം ഭാഗം എന്ന് വെച്ചാൽ ഇതുപോലെ തട്ടിപ്പൊക്കെ നടത്തുന്ന ആളുകൾ വേറെയുണ്ട്. പലരും പല വിധത്തിലുള്ള തന്ത്രങ്ങളും ഉടായിപ്പുകളും നടത്തും. അതിലൊന്നും യാതൊരു വാർത്തയുമില്ല. ഇത് വേറെ ആരെങ്കിലും ആണെങ്കിൽ 4 ഏക്കർ നികത്താൻ അനുവാദം ചോദിക്കുക, കളക്ടറെ തെറ്റിദ്ധരിപ്പിച്ച് ഓർഡർ വാങ്ങിക്കുകയും ചെയ്തു വെച്ചാൽ നമുക്ക് അത്ഭുതമില്ല. പക്ഷേ ഇവിടെ ഇത് തെറ്റിദ്ധാരണയുടെ പുറത്ത് ആ അനുകൂല ഉത്തരവ് നേടിയത് വേറെ ആരുമല്ല, മഹാദാനധർമ്മിഷ്ഠനായ MA യൂസഫലിയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും അതിനകത്ത് വാർത്തയുണ്ട്. ഒന്ന്, ഈ റിസർവ് ബാങ്കുകാർ കള്ളനോട്ടടിക്കുന്ന പോലെയാണ് റിമോട്ട് സെൻസിങ് അതോറിറ്റി. അവർ കളവായ റിപ്പോർട്ട് കൊടുക്കുന്നു, തെറ്റായ ഉപഗ്രഹ ചിത്രങ്ങൾ കൊടുക്കുന്നത് റിസർവ് ബാങ്ക് കള്ളനോട്ടടിക്കുന്ന പോലെയാണ്. മറിച്ച് ഈ തട്ടിപ്പ് നടത്തിയത് ആരാണ് എന്നാലോചിക്കുമ്പോഴാണ് ലോക മലയാളികൾ മുഴുവൻ ആദരിക്കുന്ന, എല്ലാവരും പൂട്ട് പൂജിക്കുന്ന മഹാനായ നമ്മുടെ യൂസഫ് അലി സാഹിബാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ പ്രധാനപ്പെട്ടൊരു വാർത്ത ഐറ്റം ഉണ്ടായിരുന്നു. പക്ഷേ ഏഷ്യാനെറ്റിനെ ഒഴിച്ച് വേറെ ആർക്കും അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായില്ല. അല്ലെങ്കിൽ മനസ്സിലായവർ തന്നെ ഇത് ജനങ്ങൾ അറിയണ്ട എന്ന് തീരുമാനിച്ചു. അതുകൊണ്ടുകൂടിയാണ് എൻ്റെ വീഡിയോയ്ക്ക് ഇത്രയധികം കാഴ്ചക്കാരുണ്ടായത് എന്ന് ഞാൻ വിചാരിക്കും. ഇനി ഇതിൽ ഈ വാർത്ത വരേണ്ടിയിരുന്നത് യഥാർത്ഥത്തിൽ എവിടെയാണ്, ഈ വാർത്തയുടെ ശരിയായ അവകാശി ആരാണ് എന്ന് ചോദിച്ചാൽ അത് മറുനാടൻ മലയാളി എന്ന് പറഞ്ഞ ഓൺലൈൻ പോർട്ടലാണ്, ആ യൂട്യൂബ് ചാനലാണ്. ഷാജൻ സ്കറിയ നടത്തുന്ന മറുനാടൻ മലയാളിയാണ്. കാരണം മറുനാടൻ മലയാളിയാണ് ഈ RDO തെറ്റായ ഉത്തരവ് ആ യൂസഫ് അലിക്ക് അനുകൂലമായിട്ട് കൊടുത്തപ്പോൾ, അല്ലെങ്കിൽ ലുലു മാളിന് അനുകൂലമായിട്ട് കൊടുത്തപ്പോൾ അത് തുറന്ന് കാണിച്ച ഒരേ ഒരു മാധ്യമം. മറുനാടൻ മലയാളിയുടെ റിപ്പോർട്ടർ പീയൂഷ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ തൃശ്ശൂർ പോയി സംഭവസ്ഥലം സന്ദർശിച്ച് ഇത് നെൽവയലാണെന്ന് ബോധ്യപ്പെട്ട് ബന്ധപ്പെട്ട രേഖകളൊക്കെ പരിശോധിച്ച് മധുര മനോഹരമായ ഒരു സ്റ്റോറി ഇറക്കി. അത് മറുനാടൻ മലയാളി വായനക്കാരെ അറിയിച്ചു. ആളുകൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്താണ് മുതലാളി ചെയ്തുകൊണ്ടിരിക്കുന്ന തട്ടിപ്പ് അല്ലെങ്കിൽ ഉടായിപ്പ്, എങ്ങനെയാണ് അദ്ദേഹത്തിന് വ്യാജമായി രേഖകളുണ്ടാക്കി റവന്യൂ ഉദ്യോഗസ്ഥന്മാരെയും നാട്ടുകാരെയും ഒരുപോലെ പറ്റിക്കാൻ സാധിച്ചത് എന്നുള്ള കാര്യം. പക്ഷേ ഇത് കണ്ട് മുതലാളി കോപാകുലനായി. മുതലാളി അന്നാണ് സത്യം പറഞ്ഞ മറുനാടൻ മലയാളിക്കെതിരായിട്ട് കുരിശുദ്ധം പ്രഖ്യാപിച്ചത്. അതിനു മുമ്പ് ഇവർ തമ്മിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഈ സ്റ്റോറി വന്നതൊട്ട് മുതലാളിയുടെ കൺട്രോൾ പോയി. ഉടനെ തന്നെ മുതലാളിയുടെ മാനേജർ തൃശ്ശൂർ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടൊരു പരാതി കൊടുത്തു. ഈ മറുനാടൻ മലയാളിയുടെ റിപ്പോർട്ടർ എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ അവകാശപ്പെടുന്ന പീയൂഷ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ഈ ലുലുവിൻ്റെ കൃഷി സ്ഥലത്ത് അതിക്രമിച്ച് കടക്കുകയും 2 മോട്ടോറുകളും പൈപ്പ് സംവിധാനങ്ങളൊക്കെ മോഷ്ടിച്ചുകൊണ്ട് പോയി എന്ന് പറഞ്ഞു. അങ്ങനെ പീയൂഷിനെതിരായിട്ട് മോഷണ കേസ് ചുമത്തി. പിന്നെ പീയൂഷ് കുറച്ച് നാൾ ഒളിവിൽ കഴിയേണ്ടതായിട്ട്, പിന്നീട് അത് ഹൈക്കോടതിയിൽ പോയിട്ട് മുൻകൂർ ജാമ്യം എടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുശേഷമാണ് ഈ നമ്മുടെ PV ശ്രീനിജനും മറ്റും മുൻനിർത്തി മുതലാളി പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്കെതിരെ അതിക്രമങ്ങൾ തടയൽ നിയമപ്രകാരമുള്ള പരാതി കൊടുപ്പിച്ച് മറുനാടൻ മലയാളിയെ പൂട്ടാനായിട്ട് ഷാജൻ സ്കറിയക്കെതിരായിട്ട് അറസ്റ്റ് വാറണ്ട് മറ്റുമൊക്കെ ആയിട്ട് വരികയും അദ്ദേഹത്തിൻ്റെ മുൻകൂർ ജാമ്യ ഹർജി എറണാകുളം സെഷൻസ് ജഡ്ജി തള്ളുകയും അതിന് പുറത്ത് ഹൈക്കോടതിയിൽ കൊടുത്ത് ഹൈക്കോടതിയിൽ തള്ളുകയും പിന്നെ സുപ്രീം കോടതിയിൽ പോയിട്ട് ഷാജൻ ജാമ്യം എടുക്കേണ്ടി വരികയും ചെയ്തു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ അരങ്ങേറിയത് ഈ സ്റ്റോറിക്ക് ശേഷമാണ്. മാത്രവുമല്ല, ഇപ്പോൾ നിങ്ങൾ ഈ സ്റ്റോറി കാണാൻ വേണ്ടി മറുനാടൻ്റെ സൈറ്റിൽ കയറിയാൽ കാണുകയില്ല. കാരണം എന്താ വെച്ചാൽ ആ ബഹുമാനപ്പെട്ട മുതലാളി ഷാജൻ സ്കറിയക്കെതിരായിട്ട് ഡൽഹി ഹൈക്കോടതിയിൽ ആ ഒരു സൂട്ട് ഫയൽ ചെയ്തു. എന്നിട്ട് ഇതടക്കമുള്ള എല്ലാ വീഡിയോയും ഡിലീറ്റ് ചെയ്യാനായിട്ട് കോടതിയിൽ നിന്ന് ഓർഡർ വാങ്ങിച്ചു. ഡൽഹി ഹൈക്കോടതിയിൽ ഇങ്ങനെ പല അത്ഭുതകരമായ ഉത്തരവുകളും കിട്ടും. അവിടെയാണല്ലോ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് വായിച്ചില്ലേ, ഒരു ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് കുറച്ചധികം രൂപയുടെ നോട്ട് കെട്ടുകൾ കണ്ടു കിട്ടി എന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ജഡ്ജിമാരുള്ള സ്ഥലമാണ് ഡൽഹി. അപ്പോൾ ഇത് ആ ജഡ്ജിയല്ല, വേറൊരു ജഡ്ജിയാണ് ഇദ്ദേഹത്തിന് അനുകൂലമായിട്ട് ഓർഡർ, അഥവാ ഷാജൻ സ്കറിയക്കെതിരായിട്ട് ഓർഡർ ഇട്ടു. ഷാജൻ സ്കറിയ യൂസഫ് അലിയെ കുറിച്ച് ചെയ്ത എല്ലാ വീഡിയോയും നീക്കം ചെയ്തു. അങ്ങനെ നീക്കം ചെയ്തില്ലെങ്കിൽ പിന്നെ നടപടി തീർന്നു. അങ്ങനെ ഷാജൻ സ്കറിയ നീക്കം ചെയ്തു, ഇത് നീക്കം ചെയ്തു. ഇനി ആ സ്റ്റോറി കാണുന്ന ആരെങ്കിലും ആഗ്രഹിച്ചാൽ നടക്കുകയില്ല. ചിലപ്പോൾ ഒരുപക്ഷെ പീയൂഷിൻ്റെ കയ്യിൽ അതിൻ്റെ വല്ല സ്വകാര്യ കോപ്പിയും കണ്ടേക്കാം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ മുതലാളി മാധ്യമങ്ങളെ കൈകാര്യം ചെയ്യുന്നത്. ആ ഷാജൻ സ്കറിയ അടക്കമുള്ള ആളുകളെ കൊയേഴ്സ് ചെയ്യുന്നത് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. ഇനി ഹൈക്കോടതിയുടെ ഈ വിധിയും ഷാജൻ സ്കറിയക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഷാജൻ സ്കറിയക്ക് വിലക്കുണ്ട്. മുതലാളിയെക്കുറിച്ചുള്ള യാതൊരു വാർത്തയും ഒരു സ്ഥലത്തും ഒരിക്കലും ഒരു കാരണവശാലും പ്രസിദ്ധീകരിക്കാനോ സംപ്രേഷണം ചെയ്യാനോ പാടില്ല. അലി മുതലാളി മരിക്കുകയാണെങ്കിൽ ദുഃഖഭാരത്തോട്ടി ആ വാർത്ത മാത്രം റിപ്പോർട്ട് ചെയ്യാനുള്ള അനുവാദമുണ്ട്, അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഹൈക്കോടതി വിധി ആ മുതലാളിക്കെതിരായിട്ടും അല്ലെങ്കിൽ മൂന്നിന് അനുകൂലമായിട്ട് വന്നതുപോലും മറുനാടൻ മലയാളിക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റിയില്ല. ആ മുതലാളിമാരോട് കളിച്ചാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ എനിക്ക് ബോധ്യപ്പെടുത്താനുള്ളത്. ബാക്കി എല്ലാ കാര്യങ്ങളും വഴി പോലെ വരട്ടെ. ഏതായാലും ആ ഷാജൻ സ്കറിയക്കും റിപ്പോർട്ടർ പീയൂഷിനും ആ കേസ് ഗംഭീരമായി വാദിച്ച അഡ്വക്കേറ്റ് രഞ്ജിത്ത് തമ്പാനും അഭിനന്ദനങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ പ്രവൃത്തി എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, സാഹസികമായ പ്രവൃത്തിയാണ്. കാരണം കേരള സംസ്ഥാനത്ത് മനോരമയാവട്ടെ, മാതൃഭൂമിയാവട്ടെ, മാധ്യമമാവട്ടെ, മംഗളമാവട്ടെ, ഒരാളും മുതലാളിക്കെതിരെ വാർത്ത കൊടുക്കുകയില്ല.
ഷാരി പ്രഭാകരൻ ഇതിൻ്റെ പുറത്ത് അറിയാതെ വയ്യ അല്ലെങ്കിൽ ചൊറിയാതെ വയ്യ എന്ന പരിപാടി നടത്തുകയില്ല. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ സിന്ധു സൂര്യകുമാർ ആ പ്രത്യേക പരിപാടിയൊന്നും അവതരിപ്പിക്കുകയില്ല. അടുപ്പൂട്ടി ചർച്ചക്കാർ പോലും ഈ നിയമലംഘനത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഗംഭീരമായ കോടതി വിധിയെക്കുറിച്ചോ ഒന്നും പറയുകയില്ല. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ഈ ഓണക്കാലം സന്തോഷകരമാകട്ടെ എന്നൊരിക്കൽ കൂടി ആശംസിക്കുകയും.